ലെൻസ്ഫെഡ് എന്ന Licensed Engineers and Supervisors Federation Mavelikkara area സമ്മേളനം തിങ്കളാഴ്ച നടക്കും. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ലെൻസ്ഫെഡ് എന്ന ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷന്റെ മാവേലിക്കര ഏരിയ സമ്മേളനം തിങ്കളാഴ്ച നടക്കും. മാവേലിക്കര വന്ദനം ഇന്റർനാഷണൽ ഹോട്ടലിൽ രാവിലെ 9:30-ന് എം.എസ്. അരുൺകുമാർ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
14-ാമത് സമ്മേളനം എന്ന് പറയുമ്പോൾ നമ്മുടെ സംഘടനയുടെ ഒരു പ്രത്യേകത, 2 വർഷം കൂടുമ്പോഴാണ് സംഘടനാ സമ്മേളനം നടക്കുന്നത്. ഓരോ വർഷം കൂടുമ്പോൾ കൺവെൻഷനും അടുത്ത വർഷം സമ്മേളനം എന്ന തരത്തിൽ നടന്നു വരുന്നുണ്ട്. അതിന്റെ 28 വർഷം സംഘടന പൂർത്തിയായെങ്കിലും 14-ാമത് സമ്മേളനമാണ് നടന്നത്. നമ്മുടെ യൂണിറ്റ് തലം മുതലുള്ള സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഏരിയ സമ്മേളനങ്ങൾ എത്തി നിൽക്കുക. ഡിസംബർ മാസം 17, 17, 18 തീയതികളിൽ ചെങ്ങന്നൂരിൽ വെച്ച് ജില്ലാ സമ്മേളനം നടക്കും. ഇതിന് മുന്നോടിയായിട്ടാണ് ഏരിയ സമ്മേളനം. മാവേലിക്കര ഏരിയ സമ്മേളനത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വിളിച്ചിട്ടുള്ളത്. നവംബർ മാസം 10-ാം തീയതിയാണ് മാവേലിക്കര വന്ദനം ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചിട്ടാണ് മാവേലിക്കര ഏരിയയുടെ സമ്മേളനം സംഘടിപ്പിച്ചത്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം സംഘടനയിലെ അംഗങ്ങളായ ഏതാണ്ട് 15,000-ത്തോളം വരുന്ന കേരളത്തിലെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ആണ് പ്രവർത്തിക്കുന്നതെങ്കിലും അതിലുപരി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ലെൻസ്ഫെഡ്. ഈ വയനാട് ദുരന്തമടക്കം ഉണ്ടായ സമയത്ത് നമ്മളുടെ അംഗങ്ങളെയും പൊതുസമൂഹത്തെയും ഒക്കെ സഹായിക്കാൻ വേണ്ടി ഏതാണ്ട് അര കോടിയോളം രൂപയാണ് നമ്മുടെ സംഘടന സമാഹരിച്ച് നൽകിയത്. അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നിയമനിർമ്മാണങ്ങൾ നടത്തുന്നതിലടക്കം കൃത്യമായ പങ്ക് വഹിക്കുന്ന ഒരു സംഘടനയാണ് ലെൻസ്ഫെഡ്. അപ്പോൾ ഇപ്പം നമുക്കറിയാം, പുതിയ ബിൽഡിംഗ് റൂളുകൾ സർക്കാർ പ്രഖ്യാപിച്ചു. സർക്കാർ ബിൽഡിംഗ് റൂൾ പ്രഖ്യാപിക്കുമ്പോൾ പോലും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ പോലും പേരെടുത്ത് പറഞ്ഞ് ഇതിന് ഏറെ സഹായകരമായി പ്രവർത്തിച്ച സംഘടന എന്ന് പ്രതിപാദിച്ച ഒരു സംഘടനയാണ് ലെൻസ്ഫെഡ്. അതിന്റെ ഈ പിന്നെ ബിൽഡിംഗ് റൂൾ ഉണ്ടാക്കുന്ന കമ്മിറ്റിയിൽ സർക്കാർ ഗസറ്റ് നോട്ടിഫിക്കേഷൻ ചെയ്ത് അതിലൊരു അംഗമായി പ്രവർത്തിക്കുന്ന ലെൻസ്ഫെഡിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. നമുക്കറിയാം, സാധാരണഗതിയിൽ ബിൽഡിംഗ് റൂളുകൾ പുതിയ നടപ്പിലാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപങ്ങൾക്കാണ് കാരണമായി തീരാറുള്ളത്, ഏറ്റവും കൂടുതൽ പരാതികളാണ് ഉണ്ടാകാറ്. ഇത്തവണ പുതിയതായി ബിൽഡിംഗ് റൂൾ വന്നപ്പോൾ നമുക്കറിയാം, ഏറ്റവും പരാതിരഹിതമായ ഒരു പദ്ധതി അവതരിപ്പിക്കാൻ സർക്കാരിന് തന്നെ സാധിച്ചു.
എസ്.എൽ. ലിനി ദേവി അധ്യക്ഷയാകും. മാവേലിക്കര നഗരസഭാ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ, തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ, ലെൻസ്ഫെഡ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബി.ഡി. ജയകുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ.ആർ. പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനാ സെഷൻ ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി എം.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്യും. ക്ഷേമനിധി സ്റ്റാറ്റ്യൂട്ടറി അംഗം എ സുരേഷ് കുമാർ ക്ഷേമനിധി സന്ദേശം നൽകും. സംസ്ഥാന കമ്മിറ്റി അംഗം വി.സി. ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. എൻ.കെ. വിശാഖ് പ്രവർത്തന റിപ്പോർട്ടും കെ പ്രസന്നകുമാർ ക്ഷേമനിധി റിപ്പോർട്ടും സ്മൃതി എസ് കുട്ടൻ കണക്കും അവതരിപ്പിക്കും. ജില്ലാ president K.R. Pradeep, area president S.L. Elini Devi, secretary N.K. Vishakh, treasurer Smriti S Kuttan, Manu Mohan, R Pradeep, P.R. Saju, B Muhammad Ashraf, S Sunilkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.